പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
ഇന്നുച്ചയോടെ വീശിയടിച്ച കാറ്റിൽ എടവണ്ണ തുവ്വക്കാട് മേഖലയിൽ വ്യാപക നാശനഷ്ടം. നിരവധി വീടുകൾക്ക് മുകളിലൂടെ മരം വീണു. വൈദ്യുതി തൂണുകളും ലൈനുകളും വ്യാപകമായി തകർന്നു. കൃഷിയിടങ്ങളും നശിച്ചിട്ടുണ്ട്. എടവണ്ണ തുവ്വക്കാട് മേഖലയിലാണ് ഇന്ന് ഉച്ചയോടെ വീശിയടിച്ച കാറ്റിൽ വ്യാപക നാശം സംഭവിച്ചത്. തുവ്വക്കാട് മേഖലയിൽ ഇരുപത്തിയഞ്ചോളം വീടുകൾക്ക് ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചു. മരങ്ങൾ വീടിന് മുകളിലേക്ക് പതിച്ചാണ് വീടുകൾ തകർന്നത്. പ്രദേശത്ത് നിരവധി മരങ്ങളും കടപുഴകി വീണു. വൈദ്യുതി പോസ്റ്റുകളും ലൈനുകളും തകർന്നിട്ടുണ്ട്. നിരവധി പേരുടെ കൃഷിയിടങ്ങളും കാറ്റിൽ നശിച്ചു. നിരവധി വീടുകളുടെ ഓടും ആസ്ബറ്റോസ് ഷീറ്റുകളും കാറ്റിൽ പറന്നുപോയിട്ടുണ്ട്. തിരുവാലി ഫയർഫോഴ്സിന്റെയും സന്നദ്ധ സംഘടനയുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ വീടിന് മുകളിലേക്ക് പതിച്ച മരങ്ങൾ വെട്ടിമാറ്റുന്ന പ്രവൃത്തി തുടരുകയാണ്. എടവണ്ണ പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി.
എടവണ്ണ പഞ്ചായത്തിലെ തുവക്കാട്, പത്തപ്പിരിയം മേഖലകളിൽ കുറച്ചു നേരം മുമ്പുണ്ടായ ശക്തമായ കാറ്റിൽ ഒട്ടനവധി വീടുകൾ, അതുപോലെ തന്നെ കൃഷിയും ഒക്കെ നല്ല രീതിയിൽ നാശ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മളെ വില്ലേജ് റവന്യൂ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ പഞ്ചായത്ത് പഞ്ചായത്ത് സെക്രട്ടറി അടക്കമുള്ള ആളുകൾ നമ്മളെ കൂടെ ഉണ്ട്. പരിശോധിച്ചുകൊണ്ട് ഇതിന് ആവശ്യമായിട്ടുള്ള നഷ്ടപരിഹാരങ്ങളടക്കം നമ്മൾ പിന്നെ എത്രയും പെട്ടെന്ന് പിന്നെ ലഭ്യമാവുന്ന രീതിയിൽ ഇടപെടും. അതോടെ തന്നെ വീട് പിന്നെ അതുപോലെ തന്നെ വീട് നഷ്ട വീടിന് കേടുപാട് പറ്റിയ കാര്യങ്ങളൊക്കെ വളരെ വിശദമായി തന്നെ റവന്യൂ അധികൃതരോട് സഹായത്തോട് പരിശോധിച്ചുകൊണ്ട് നമുക്കതിന് വേണ്ട ഏഹ് പിന്നെ ആവശ്യമായ സഹായങ്ങൾ നൽകുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്തും. അതോടൊപ്പം തന്നെ ഈ പിന്നെ മരങ്ങളൊക്കെ നല്ല രീതിയിൽ മുറിഞ്ഞു വീണിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് നമ്മുടെ നാട്ടിലെ എല്ലാ ആളുകളെയും ഇതിൻ്റെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
A plus vision, Edavanna.
Eranad Hospital and Research Centre പത്താം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച level three N I C U, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara.